കാണാൻ പോകുന്നവർ കണ്ടോട്ടെ, കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ട. ഞാൻ എന്തായാലും കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
എങ്ങനെ?
ഞാൻ എന്തായാലും കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
കേരളം കാണണോ രാമലീല ശ്രീമതി ഭാഗ്യലക്ഷ്മി?
എന്താ ഉറക്കം വരുന്നു.
നാളെ ദിലീപിന്റെ രാമലീല ചിത്രം റിലീസ് ചെയ്യുകയാണ്, കാണാൻ പോകുന്നുണ്ടോ?
ഞാൻ പോവും, തീർച്ചയായിട്ടും. ഞാൻ പോകുന്നതിൽ ഒരു സംശയമില്ല. ഞാൻ കാണും.
കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ പോവും, ഞാൻ കാണും. ഞാൻ
എങ്ങനെ ഇരിക്കണം?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഞങ്ങളുടെ കൂടെ, അതായത് സംഘടനയുടെ ഒരു തൊഴിലാളിയുടെ സിനിമയാണ്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഒരു കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ഒന്നടങ്കം തൊഴിലാളികളെ തേജോവധം ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ആ സിനിമ കണ്ടിരിക്കും.
പറഞ്ഞിട്ടില്ല.
വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പലിശ.
ഒരബദ്ധം പറ്റിപ്പോയി.
നമസ്കാരം കൂട്ടുകാരെ. നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളം ഉറ്റുനോക്കിയ ഈ ഒരു കേസിലെ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് കോടതി വിധി പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. നിയമത്തിന്റെ മുന്നിൽ എല്ലാ പൗരന്മാരും എന്ന് അതിജീവിത പ്രതികരിച്ചപ്പോൾ ഈ നിയമ സംവിധാനത്തിന് എവിടെയാണ് പിഴച്ചത്? ഇത് പലരും ചിന്തിച്ച കാര്യമാണ്. ആയിരത്തിലധികം പേജുകളുള്ള വിധിന്യായം വിശകലനം ചെയ്യുമ്പോൾ ചില നിർണായകമായിട്ടുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട നടിക്ക് നേരിടേണ്ടി വന്ന ആ ഒരു ക്രൂരത വിധിന്യായം കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. കേരളം പോലെ സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു എന്താ പറയണ ഒരു സംസ്ഥാനത്ത് പ്രിവിലേജ് ഉള്ള ഒരു സിനിമാ നടിക്ക് ഇത്തരമൊരു അനുഭവം നേരിടേണ്ടി വന്നതും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. എന്നാൽ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതോ ഈ ഒരു കുറ്റകൃത്യത്തിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതുകൊണ്ടല്ല, മറിച്ച് പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾ ഗൂഢാലോചന തെളിയിക്കാൻ മതിയാവാത്തത് കൊണ്ടാണ്. ഇനി എന്താണ് ഈ ഒരു ഗൂഢാലോചന കുറ്റം എന്ന് പറയുന്നത്? അത് രഹസ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതിന് തെളിവുകളും സാക്ഷികളും കണ്ടെത്തുക എന്ന് പറയുന്നത് പോലീസിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ലഭ്യമാകുന്ന തെളിവുകളും സാക്ഷിമൊഴികളും സംശയാതീതമായിട്ട് കണ്ണി മുറിയാതെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് പ്രോസിക്യൂഷന് ദുഷ്കരമായിട്ടുള്ള ഒരു ദൗത്യമായിരുന്നു. ഇവിടെ ഗൂഢാലോചന തെളിയിക്കുന്നതിലെ പ്രോസിക്യൂഷൻ എവിടെയാണ് പരാജയപ്പെട്ടത്? ദിലീപും പൾസർ സുനിയും തമ്മിൽ മീറ്റിംഗ് ഓഫ് മൈൻഡ് നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു കാര്യം ചെയ്യാൻ ഒന്നോ അതിലധികമോ കക്ഷികൾ ധാരണയിലെത്തി എന്ന് സ്ഥാപിക്കണം. ഇതിന് ഒന്നുകിൽ രേഖാമൂലമുള്ള ഒരു കരാറോ അല്ലെങ്കിൽ രഹസ്യയോഗം ചേരുന്നതിനുള്ള ദൃക്സാക്ഷികളോ ഉണ്ടാകണം. കൊട്ടേഷൻ നൽകുന്ന കേസുകളിൽ ആരും കരാറുണ്ടാക്കില്ല. രഹസ്യയോഗങ്ങൾക്കും സാക്ഷികളും ഉണ്ടാകാനും സാധ്യതയില്ല. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർ പ്രതികളുമായിട്ട് അടുപ്പമുള്ളവരുമായിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പലയിടങ്ങളിലായിട്ട് ഗൂഢാലോചന നടന്നു എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും ഇവർ തമ്മിൽ കണ്ടത് ഗൂഢാലോചനയ്ക്ക് വേണ്ടിയാണെന്ന് തെളിയിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല.
പരസ്പരം കണ്ടു എന്നതോ പരിചയമുണ്ടെന്നോ ഒരുമിച്ച് പ്രവർത്തിച്ചു എന്നതോ ഒന്നും ഗൂഢാലോചനയ്ക്ക് ഒരു തെളിവായിട്ട് കോടതി പരിഗണിക്കുകയുമില്ല. ഇരുവരും ഒരേ സ്ഥലത്തുണ്ടായിരുന്നു എന്നതിന്റെ ഒരു തെളിവുകളോ ഫോൺ സംഭാഷണങ്ങളോ ഈ ഒരു ഗൂഢാലോചനയ്ക്ക് തെളിവായില്ല. ഫോണിൽ എന്താണ് സംസാരിച്ചതെന്ന് തെളിയിക്കണമെങ്കിൽ ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകണം. അത് സംഭവിക്കാത്ത ഒരു കാര്യമാണ്. ഇനി ഇവിടെ കുറ്റം ചെയ്യാനുള്ള ആ ഒരു പ്രേരണയെക്കുറിച്ചും പറയുന്നത്, അതായത് അതിജീവിതയോട് ദിലീപിനുള്ള വൈരാഗ്യം, അതും പ്രോസിക്യൂഷൻ ഒരു പ്രേരണയായിട്ട് ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത് മനസ്സിലുള്ള കാര്യമാണ്. ഈ വൈരാഗ്യം പ്രകടിപ്പിച്ചതിന് തെളിവുകളോ എന്നാൽ അതിനെക്കുറിച്ച് അറിയാവുന്നവരുടെ സാക്ഷിമൊഴികളായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഈ കേസിൽ പല പ്രമുഖ സാക്ഷികൾ കൂറുമാറിയത് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ദിലീപിന്റെ ഭീഷണിയെക്കുറിച്ച് അതിജീവിത അമ്മയിൽ പരാതിപ്പെട്ടെന്ന് പോലീസിനോട് പറഞ്ഞ ഇടവേള ബാബു മുതൽ പലരും കൂറുമാറി. പ്രേരണയുണ്ടെന്ന് തെളിഞ്ഞതുകൊണ്ട് മാത്രം അത് ഗൂഢാലോചനയ്ക്ക് തെളിവാകില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇനി പൾസർ സുനിക്ക് ദിലീപ് പണം നൽകി എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ മറ്റൊരു വാദം എന്ന് പറയുന്നത്. ഗൂഢാലോചന കേസുകളിൽ ഇത് നിർണായകമായിട്ടുള്ള തെളിവാണ്. എന്നാൽ ഈ പണമിടപാടിന് ബാങ്ക് രേഖകളോ ദിലീപ് അത്രയും തുക ബാങ്കിൽ നിന്ന് പിൻവലിച്ചതിനോ തെളിവുണ്ടായിരുന്നില്ല. പൾസർ സുനിയിൽ നിന്നും ഈ ഒരു പണം കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. ഈ കേസിലെ മറ്റൊരു നിർണായകമായിട്ടുള്ള തെളിവ് എന്ന് പറയുന്നത് അതിജീവിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡായിരുന്നു. എന്നാൽ ഇതും കണ്ടെത്താനായില്ല. പിന്നീട് ഒരു അഭിഭാഷകൻ വഴിയാണ് മെമ്മറി കാർഡ് പോലീസിനും ലഭിച്ചത്. എന്നാൽ കേസിലെ ഈ പ്രധാന തെളിവ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ മൂന്ന് തവണ തുറന്ന് പരിശോധിക്കപ്പെട്ടു എന്നുള്ള ആരോപണം ഉയർന്നു. ഫോറൻസിക് റിപ്പോർട്ടിൽ ഇതിന്റെ ഹാഷ് വാല്യൂ മാറിയതായിട്ടും കണ്ടെത്തി. ഇത് വ്യക്തമാകുന്നതെന്ന് വെച്ചാൽ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ ആരൊക്കെയോ ഈ ഒരു കാർഡ് തുറന്ന് പരിശോധിച്ചു എന്ന് തന്നെയാണ്. ജനുവരി ഒൻപതിനും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പത്തൊൻപത് എന്നീ തീയതികളായിരുന്നു ഇത്. ഈ ഫോറൻസിക് പരിശോധനാ ഫലവുമായി പങ്കുവയ്ക്കാൻ വിചാരണ കോടതിയും തയ്യാറായില്ല. ഇതിലൂടെയാണ് അതിജീവിതയുടെ കോടതിയിലുള്ള ആ ഒരു വിശ്വാസം നഷ്ടമാകുന്നത്. പിന്നീട് ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിൽ അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദും വിചാരണ കോടതി ജഡ്ജിയുടെ പി എ ആയിട്ടുള്ള മഹേഷ് മോഹനും ഷിരസ്താർ താജുദ്ദീൻ എന്നിവരാണ് ഇത് തുറന്നു പരിശോധിച്ചതെന്ന് കണ്ടെത്തി. എന്നാൽ ഇവർക്കെതിരെ ഒരു എഫ്ഐആർ പോലും ഇടാൻ വിചാരണ കോടതി തയ്യാറായില്ല. കോടതി കൂടി ആരോപണ വിധേയമാകുന്ന ഈ ഒരു മെമ്മറി കാർഡ് അട്ടിമറിയാണ് പല വിമർശകരും പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഗൂഢാലോചന കേസ് അന്വേഷിച്ച പോലീസ് തെളിവുകൾ ശേഖരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വ്യക്തമാണ്. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം മെമ്മറി കാർഡ് അട്ടിമറിയെ ദിലീപുമായിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ശേഖരിക്കുന്നതിലും ഈ ഒരു അന്വേഷണ സംഘത്തിന് വീഴ്ചയും പറ്റി. കൂടുതൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഈ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ചുള്ള സൂചനകൾ മഞ്ജു വാര്യരിൽ നിന്നും അതിജീവിതയിൽ നിന്നും പോലീസിന് ലഭിച്ചതാണ്. എന്നാൽ മുഖ്യമന്ത്രി ആദ്യം പ്രഖ്യാപിച്ചത് എന്താണ്? ഇത് പ്രതിയുടെ ഭാവന മാത്രമാണ് എന്നായിരുന്നു. ഏതായാലും ഈ ഒരു കാര്യം ഈ കേസിന്റെ തുടക്കകാലത്തെ അന്വേഷണത്തിൽ സാരമായിട്ട് തന്നെ ബാധിച്ചു. എന്തായാലും ഒരു കുറ്റകൃത്യം നടന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് ഗൂഢാലോചന അന്വേഷിക്കുന്നതും ദിലീപിലേക്ക് എത്തുന്നതും. തെളിവുകൾ നശിപ്പിക്കാൻ ഈ ഒരു സമയം ധാരാളമാണ്. തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് I G Dinesh കാശ്യപിന്റെ നേതൃത്വത്തിനെയും പിന്നീട് എ ഡി ജി പി സന്ധ്യയുടെയും എ വി ജോർജിന്റെയും നേതൃത്വത്തിന് നിർണായക തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ദൃശ്യം പകർത്തിയ ഫോണ്, മെമ്മറി കാർഡ്, ദിലീപിന്റെ ഫോണ് എന്നിവയൊന്നും ഈ ഒരു കാലയളവിൽ കണ്ടെത്താനും കഴിഞ്ഞില്ല. എന്നാൽ ദിലീപ് പോലീസിന് കൈമാറിയതാകട്ടെ പുതിയ ഫോണുകളും. ബാലചന്ദ്രകുമാറിന്റെ രംഗപ്രവേശം ചെയ്തതിനു ശേഷം രൂപീകരിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കേണ്ടിയിരുന്നത് A D G P B സന്ധ്യയെ ചുമതലയിൽ നിന്ന് നീക്കി പകരം I G S ശ്രീജിത്തിനെ നിയോഗിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദിലീപിന്റെ പരാതിയെ തുടർന്ന് ശ്രീജിത്തിനെ ക്രൈംബ്രാഞ്ചിൽ നിന്ന് മാറ്റി ട്രാൻസ്പോർട്ട് കമ്മീഷണറുമാക്കി. കേസ് അന്വേഷണ തലത്തിലെ ആന്റി ക്ലൈമാക്സ് എന്ന് ഇത് വിളിക്കപ്പെട്ടു. ഒരു കേസിലെ പ്രതിയുടെ ആവശ്യപ്രകാരം അന്വേഷണ സംഘത്തലവനെ മാറ്റുന്നത് അപൂർവമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു. ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ശബ്ദ സന്ദേശങ്ങൾ പകർത്തിയ ഒറിജിനൽ ഉപകരണം പോലും പോലീസ് ഹാജരാക്കിയില്ല. ഡിജിറ്റൽ തെളിവുകൾ കോടതി പരിഗണിക്കുമ്പോൾ ഇത് പ്രധാനമാണ്. പ്രതിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാൻ കഴിയാത്ത പോലീസ് പോലീസിനെ കബളിപ്പിച്ച് മറ്റു ഫോണുകൾ ഹാജരാക്കുന്ന പ്രതി, യഥാർത്ഥ ഫോൺ അഭിഭാഷകർ വഴി മുംബൈയിലേക്ക് അയച്ച് ഫയലുകൾ ഡിലീറ്റ് ചെയ്യുന്ന പ്രതി, കോടതിയുടെ കസ്റ്റഡിയിൽ പോലും സുരക്ഷിതമില്ലാത്ത തെളിവുകൾ, പ്രതിയുടെ ആവശ്യപ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്ന സർക്കാർ. ഇങ്ങനൊരു കേസിന് നീതി നടപ്പാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നടി ആക്രമിച്ച കേസ് നമ്മുടെ നിയമ സംവിധാനത്തെയും അന്വേഷണ ഏജൻസികളെ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ കേസ് വെറും ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും അന്വേഷണ സംവിധാനങ്ങളുടെ ഒരു വലിയ പരീക്ഷണം കൂടിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാല് പേജുകളുള്ള വിധിന്യായത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കുറ്റങ്ങൾ നടന്നു എന്ന് കോടതി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ആ കുറ്റങ്ങൾക്ക് പിന്നിലെ ബുദ്ധി ദിലീപിന്റേതാണ് സംശയാതീതമായിട്ട് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പ്രതിയുടെ ഫോൺ പിടിച്ചെടുക്കാൻ കഴിയാത്ത പോലീസ് സംവിധാനവും കോടതിയുടെ സംരക്ഷണയിലിരിക്കുന്ന പ്രധാന തെളിവുകൾ പോലും അട്ടിമറിക്കപ്പെട്ട സാഹചര്യവും സാക്ഷികൾ ഒന്നൊന്നായിട്ട് കൂറുമാറിയതും എല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേ ദിശയിലേക്കാണ്. അധികാരവും പണവും സ്വാധീനവും നിയമത്തിന്റെ വഴികളെ എങ്ങനെ വഴിതിരിച്ചു വിടും എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. നീതി വൈകുന്നതും നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെ നീതി തേടിയുള്ള യാത്രയിൽ ഒരു പൗരന് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ രാജ്യത്തെ ഓരോ സ്ത്രീക്കും സാധാരണക്കാരനും വലിയ ആശങ്കയാണ് നൽകുന്നത്. അതിജീവിതയുടെ പോരാട്ടം ഇവിടെ അവസാനിച്ചിട്ടില്ലെന്നായിരിക്കാം. പക്ഷേ ഈ വിധി നമ്മുടെ നിയമവ്യവസ്ഥയിലെ പഴുതുകളെ കുറിച്ചുള്ള വലിയൊരു ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ വിധിന്യായത്തെക്കുറിച്ചും ഇതിലെ അട്ടിമറികളെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് അറിവ് പകരുന്നതായിരുന്നു എന്ന് കരുതുന്നുവെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ ആഴത്തിലുള്ള വിശകലനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.